നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. അത്തം നക്ഷത്രം. ഈ വർഷത്തെ വിഷുഫല ചിന്തനയിൽ അത്തം നക്ഷത്രക്കാർ മധ്യശൂലത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് Vishuphalam ദോഷപ്രദമാണ്. എങ്കിലും ചാരവശാൽ അല്പം ഗുണപ്രദമായ സമയമായതിനാൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ആശ്വാസപ്രദം തന്നെയാണ്. വന്നനുഭവിച്ച പ്രതിസന്ധികളെ മനോബലത്താൽ അതിജീവിക്കുവാൻ കഴിയുന്നതാണ്. തൊഴിൽ രംഗത്തെ ആത്മാർത്ഥമായിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് മെച്ചപ്രദമായിരിക്കുന്ന അന്തരീക്ഷം ഉണ്ടായിത്തീരും. സാമ്പത്തികമായുള്ള പ്രയാസങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. ആത്മാർത്ഥ സുഹൃത്തിൻ്റെ അവസരോചിതമായിരിക്കുന്ന ഇടപെടലുകൾ പല ആപദ്ഘട്ടങ്ങളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തും. വിവാഹാദി മംഗളകാര്യസിദ്ധി, ഇഷ്ടബന്ധുജന സമാഗമം തുടങ്ങിയ സൽഫലങ്ങളും അനുഭവത്തിൽ വരുന്നതാണ്. നേതൃത്വ നിരയിലേക്ക് ഉയരുവാനുള്ളതായിരിക്കുന്ന അവസരങ്ങൾ മുന്നിൽ തെളിയുന്നൊരു വർഷമാണിത്. അവസരങ്ങളെ പരമാവധി അനുകൂലമാക്കി മാറ്റിയെടുക്കുവാൻ ശ്രമിക്കണം. സർക്കാരിൽ നിന്നും അംഗീകാരങ്ങൾ നേടിയെടുക്കുവാനും കഴിയുന്നതാണ്. അഗ്നി, ആയുധം തുടങ്ങിയവ നിമിത്തമായിട്ട് ആപൽ സാധ്യതയും കാണുന്നുണ്ട്. ദോഷപരിഹാരാർത്ഥമായി ശിവെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി മാസം പ്രതി ജന്മനക്ഷത്രം തോറും നടത്തിവരുന്നതും മൃതസഞ്ജീവനി യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണം ചെയ്യും. ഈ വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.